നമസ്കാരം. ഓണം മലയാളികൾക്ക് ആഘോഷത്തിൻ്റെ മാത്രമല്ല ഷോപ്പിങ്ങിൻ്റെ കൂടി കാലമാണ്. ഈ ഓണത്തിന് പുത്തൻ സ്മാർട്ട് ഫോൺ, അതും 5G smart phone വാങ്ങാൻ തയ്യാറെടുത്തിരിക്കുന്ന നിരവധി ആളുകൾ ഉണ്ടാകും. 20,000 രൂപയിൽ താഴെ വിലയിൽ നല്ലൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. മികച്ച ഡിസ്കൗണ്ടുമായി ഐക്യൂവിൻ്റെ ഏറ്റവും പുതിയ 5G smart phone iQOO Z9s 5G വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണ്. 20,000 രൂപയിൽ താഴെ വിലയുള്ള സ്മാർട്ട് ഫോണുകളുടെ വിഭാഗത്തിൽ നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് iQOO Z9 5G എത്തിയിരിക്കുന്നത്. കൂടാതെ ലോഞ്ച് ഓഫറിൻ്റെ ഭാഗമായി മികച്ച ഡിസ്കൗണ്ടുകളും ഓഫറുകളും ഇപ്പോൾ ലഭ്യമാണ്. iQOO അടുത്തിടെയാണ് ഇന്ത്യയിൽ iQOO Z9s series അവതരിപ്പിച്ചത്. ഇതിൽ iQOO Z9s, iQOO Z9s Pro എന്നിങ്ങനെ രണ്ട് മോഡലുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ പ്രോ മോഡൽ ഓഗസ്റ്റ് 23-ന് തന്നെ ഇന്ത്യയിൽ വിൽപ്പന ആരംഭിച്ചിരുന്നു. 30,000 രൂപയിൽ താഴെ വിലയിലുള്ള സ്മാർട്ട് ഫോണുകളുടെ വിഭാഗത്തിലാണ് iQOO Z9s Pro എത്തിയത്. Z9s പ്രോയുടെ 8 GB plus 128 GB അടിസ്ഥാന മോഡലിന് 24,999 രൂപയും 8 GB plus 256 GB മോഡലിന് 26,999 രൂപയും ടോപ്പ് എൻഡായ 12 GB plus 256 GB മോഡലിന് 28,999 രൂപയുമായിരുന്നു വില. എന്നാൽ ലോഞ്ച് ഓഫറിൻ്റെ ഭാഗമായി ഈ മോഡലിന് 3000 രൂപ ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ടും ലഭിക്കും. അതുകൊണ്ട് തന്നെ അടിസ്ഥാന മോഡൽ 21,999 രൂപയ്ക്ക് സ്വന്തമാക്കാനുമാകും. iQOO Z9 പ്രോയുടെ അല്പം വില കുറഞ്ഞ മോഡലാണ് ഈ ഒരു നേരത്തെ പറഞ്ഞ iQOO Z9s. അതായത് ഐക്യുവിൻ്റെ പുതിയ ഹീറോകളിലെ രണ്ടാമനെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. പ്രോ മോഡൽ വാങ്ങാൻ ബജറ്റ് ഇല്ലാത്ത സ്മാർട്ട് ഫോൺ പ്രേമികൾക്ക് അതിന് പകരമായി പരിഗണിക്കാവുന്ന ഓപ്ഷനാണ് iQOO Z9s 5G. മൂന്ന് വേരിയൻറ്റുകളിൽ ഈ ഒരു ഫോൺ ലഭ്യമാണ്. ഈ ഒരു ഫോണിൻ്റെ 8 GB plus 128 GB അടിസ്ഥാന മോഡലിന് 19,999 രൂപയാണ് വിലയായിട്ട് വരുന്നത്. 8 GB plus 256 GB മോഡലിന് 21,999 രൂപയും അതുപോലെ തന്നെ ടോപ്പ് എൻഡായ 12 GB plus 256 GB മോഡലിന് 23,999 രൂപയുമാണ് വിലയായിട്ട് വരുന്നത്. എന്നാൽ വിൽപ്പന ആരംഭിക്കുന്നതോടനുബന്ധിച്ച് ആകർഷകമായ ബാങ്ക് ഡിസ്കൗണ്ടുകൾ ഈ ഫോണിനും പരിമിത കാലയളവിലേക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡുകൾക്കൊപ്പം iQOO Z9s മോഡലിന് 2000 രൂപ ഡിസ്കൗണ്ടും 6 മാസം വരെ no cost EMI exchange discount ഓഫറുകളും ലഭ്യമാണ്. ബാങ്ക് ഡിസ്കൗണ്ട് ഓഫർ പ്രയോജനപ്പെടുത്തിയാൽ iQOO Z9s 5Gയുടെ അടിസ്ഥാന മോഡൽ വെറും 17,999 രൂപ വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. Poco X6 Pro, Nothing Phone 2A, OnePlus Nord CE 4 Lite എന്നിവയോടൊക്കെയാണ് Z9s 5Gയുടെ പ്രധാന മത്സരം. ഈ ഫോണുകളുമായി ശക്തമായ മത്സരം നടക്കുമെന്നതിനാൽ തന്നെ നൽകാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഫീച്ചറുകൾ തന്നെ കമ്പനി ഇതിൽ നൽകിയിട്ടുമുണ്ട്. പോരാട്ട വീര്യത്തിൽ iQOO ഫോണുകൾ എന്നും ഒരുപടി മുകളിലാണെന്നത് പറയാതെ തന്നെ അറിയാവുന്ന കാര്യമായിരിക്കും. കൊടുത്ത വിലയ്ക്കുള്ള സാധനം അതിലെന്തായാലും ഉണ്ടാവുമെന്ന് ഉറപ്പായ ഒരു കാര്യം കൂടിയാണ്. iQOO Z9s 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ 6.77 inch HDR10+ 3D curved AMOLED display, 1800 nits brightness, 120 Hz refresh rate, 300 Hz touch sampling rate എന്നിവ ഇതിലുണ്ട്. മീഡിയാടെക് ഡിമെൻസിറ്റി 7300 ചിപ്സെറ്റാണ് ഈ ഫോണിന് കരുത്തേകുന്നത്. Mali G615 GPU, 8 GB, 12 GB LPDDR4X RAM, അതുപോലെ തന്നെ 128 GB, 256 GB storage ഓപ്ഷനുകളും ഇതിനോടൊപ്പം ലഭ്യമാണ്. ക്യാമറയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ പ്രോ മോഡലിൽ നിന്ന് വേറിട്ട ആകർഷണ സ്വഭാവം പുലർത്തുന്ന ഒരു ഡ്യുവൽ ക്യാമറ മോഡ്യൂളാണ് ഇതിൽ പുലർത്തുന്ന മറ്റൊരു പ്രധാന highlight. 50 mega pixel Sony IMX882 OIS primary ക്യാമറയും 2 മെഗാ പിക്സൽ പോർട്രേറ്റ് ക്യാമറയും ഈ ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 4K video, OIS, AI ഫീച്ചറുകൾ എന്നിവയും ഈ ഒരു iQOO phone വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള ഫൺടച്ച് OS 14-ലാണ് പ്രവർത്തനം. ഡസ്റ്റ്, വാട്ടർ എന്നിവയിൽ നിന്നുള്ള സംരക്ഷണത്തിനായി IP64 റേറ്റിംഗും ഇതിനുണ്ട്. 44 വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള 5500 mAh ബാറ്ററിയാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫീച്ചറുകളെല്ലാം തന്നെ അടിസ്ഥാനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും കൊടുക്കുന്ന കാശിന് മുതലായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഐക്യൂവിൽ നിന്ന് വന്നിരിക്കുന്നത് എന്ന്.